Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്നും നമ്മൾ കാണുന്നത് pala Ponkunnam ഹൈവേ പൈക ടൗണിൽ ഹൈവേയിൽ നിന്ന് 100 മീറ്റർ മാത്രം മാറി പണികൾ തീർന്നുകൊണ്ടിരിക്കുന്ന 7.25 സെൻറ്റ് സ്ഥലത്തുള്ള 1230 സ്ക്വയർ ഫീറ്റ് മനോഹരമായ 3 ബെഡ്റൂം വീടിൻ്റെ വീഡിയോ ആണ്. ഹൈവേയിലേക്ക് കഷ്ടിച്ച് 100 മീറ്റർ മാത്രമേ ദൂരമുള്ളൂ. നന്നായിട്ട് പണിയുന്നൊരു വീടാണ്. 3 ബെഡ്റൂമോടുകൂടി വെള്ളത്തിനായിട്ട് ധാരാളം വെള്ളമുള്ള ബോർവെൽ സംവിധാനമാണുള്ളത്. ഇതാണ് ബോർവെൽ വരുന്നത്. ഒരു 3 വാഹനത്തോളം പാർക്ക് ചെയ്യാനുള്ള മുറ്റത്തിന് ഏരിയ ഉണ്ട്. അടുത്തൊക്കെ അടിപൊളി വീടുകളാണുള്ളത്. ഒരാഴ്ച കൊണ്ടൊക്കെ പണികൾ തീരുന്നതാണ്. സൈഡ് വ്യൂവിലേക്ക് പോകാം. ബാക്കിലെ വ്യൂ വരുന്നത്. വീട് നേരെ കിഴക്ക് ദർശനത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. വടക്കോട്ടേക്ക് വഴി പോകുന്നു. ഇവിടെ സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഇങ്ങേ സൈഡിലെ വ്യൂ വരുന്നത്. pala പൊൻകുന്നം ഹൈവേ പാലായിക്കും പൊൻകുന്നത്തിനുമിടയ്ക്ക് പൈക ടൗണിലായിട്ടുള്ള സാധാരണക്കാർക്ക് പറ്റിയ മനോഹരമായൊരു 3 ബെഡ്റൂം വീടാണ്. ഇതിന് 57 ലക്ഷം രൂപയാണ് ഉടമസ്ഥൻ ഡിമാൻഡ് ചെയ്യുന്നത്. നെഗോഷ്യബിളാണ്. മനോഹരമായൊരു സിറ്റ് ഔട്ട്, ജനൽപ്പാളിയും വാതിലുമൊക്കെ തേക്കിലാണ് ചെയ്തിരിക്കുന്നത്. ഇപ്പോഴാണെങ്കിൽ പണികളുടെയൊക്കെ ക്വാളിറ്റി കണ്ട് വീട് വാങ്ങിക്കാവുന്നതാണ്. നല്ലൊരു ലിവിങ് ഏരിയ, പണികളൊക്കെ നടക്കുന്നു, സീലിംഗ് വർക്കുകളുണ്ട്. മനോഹരമായ ഡൈനിങ് ഏരിയ, ഇവിടെയും സീലിംഗ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. ഇവിടെയാണ് ഡൈനിങ്ങിൻ്റെ വാഷിങ് വരുന്നത്. റൂമിലേക്ക് കടക്കാം. നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. കബോർഡുകളൊക്കെ വരുന്നതാണ്. മനോഹരമായൊരു ബാത്റൂം, നല്ല സ്പേസ് ഉള്ള ബാത്റൂമാണ്. വാഷിംഗ് ഏരിയ ഉണ്ട്. രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് കടക്കാം. ഇത് ന്യായമായ വലിപ്പമുള്ള മനോഹരമായ ഒരു ബെഡ്റൂമാണ്. കബോർഡുകളൊക്കെ പണിതുകൊണ്ടിരിക്കുന്നു.
ഇവിടെയും കബോർഡുകളുണ്ട്. നല്ല സ്പേസുള്ള അടിപൊളി ഒരു ബാത്റൂമാണ്. മൂന്നാമത്തെ ബെഡ്റൂമിലേക്ക് കടക്കാം. നല്ല വലിപ്പമുള്ള മനോഹരമായൊരു ബെഡ്റൂമാണ്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. നല്ല സ്പേസുള്ള മനോഹരമായൊരു ബാത്റൂമാണ്. കിച്ചണിലേക്ക് കടക്കാം. ഈ വീടിന് അനുയോജ്യമായ മനോഹരമായൊരു കിച്ചണാണ്. കബോർഡുകളൊക്കെ വരാനുണ്ട്. ഇവിടെ നിന്നും പുറത്തേക്ക് എൻട്രൻസ് ആണ്. ഇവിടെ ചെറിയൊരു സ്റ്റോർ റൂമുണ്ട്. Pala പൊൻകുന്നം ഹൈവേ പൈക ടൗണിനടുത്തായിട്ട് 7.25 സെൻറ്റ് സ്ഥലത്തുള്ള 1230 സ്ക്വയർ ഫീറ്റ്, 3 ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ്, പണികൾ തീർന്നുകൊണ്ടിരിക്കുന്ന പുതിയ വീട്. 10-15 ദിവസം കൊണ്ടൊക്കെ പണികൾ തീരുന്നതാണ്. ഈ വീടിന് 57 ലക്ഷം രൂപയാണ് ഉടമസ്ഥൻ ഡിമാൻഡ് ചെയ്യുന്നത്. നെഗോഷ്യബിളാണ്. നല്ല ഏരിയയിലുള്ള മനോഹരമായൊരു വീടാണ്. പൈക ടൗണിൽ സാധാരണക്കാർക്ക് പറ്റിയ മനോഹരമായൊരു വീടാണ്. ഈ വീട് സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.